നമസ്കാരം. ഗാസ സിറ്റി പിടിക്കുവാൻ ആക്രമണം ശക്തമാക്കി ഇസ്രയേൽ. കഴിഞ്ഞ ദിവസം മാത്രം എൺപത്തിനാല് പേർ കൊല്ലപ്പെട്ടു. ആക്രമണം അവസാനിപ്പിക്കാൻ ഹമാസിനെ പുറന്തള്ളുന്നതടക്കം ഇരുപത്തിയൊന്ന് ഉപാധികൾ അമേരിക്ക മുന്നോട്ട് വെച്ചു. ഇസ്രയേലിലേക്ക് ഹൂതികൾ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് പേർക്കാണ് പരിക്കേറ്റത്. ഗ്ലോബൽ ഫ്ലോട്ടിലേക്ക് നേരെ ഇസ്രയേൽ വീണ്ടും ഭീഷണി മുഴക്കി. ഗാസ സിറ്റിക്കുള്ളിൽ കടന്നു കയറിയ ഇസ്രയേൽ സേന വ്യാപക ആക്രമണമാണ് അഴിച്ചുവിടുന്നത്. ഇന്നലെ മാത്രം നിരവധി കുട്ടികൾ ഉൾപ്പെടെ എൺപത്തിനാല് പേർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിലെ ദരാജ് പ്രദേശത്ത് കുടുംബങ്ങൾ താമസിക്കുന്ന കെട്ടിടത്തിന് മേൽ ഇസ്രയേൽ ബോംബിംഗിൽ ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു. സേനയും ഹമാസ് പോരാളികളും കനത്ത ഏറ്റുമുട്ടൽ തുടരുന്നതായാണ് റിപ്പോർട്ട്. ആറ് ലക്ഷത്തോളം പേർ പലായനം ചെയ്തു. ഗാസ സിറ്റിയിൽ ഇപ്പോഴും അഞ്ചു ലക്ഷത്തോളം ഫലസ്തീനികൾ കഴിയുകയാണ്. സ്ഫോടക വസ്തുക്കൾ നിറച്ച റോബോട്ടുകളും കവചിത വാഹനങ്ങളും ഉപയോഗിച്ചാണ് സിവിലിയൻ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം തുടരുന്നത്. ഹമാസ് പോരാളികൾ നടത്തിയ പ്രത്യാക്രമണത്തിൽ മൂന്ന് സൈനിക ടാങ്കുകൾ തകർത്ത് ഏതാനും സൈനികർ കൊല്ലപ്പെട്ടു. ന്യൂയോർക്കിൽ കഴിഞ്ഞ ദിവസം മുസ്ലിം നേതാക്കളെ കണ്ട U S president Donald Trump Gaza യുദ്ധവിരാമത്തിന് ഇരുപത്തിയൊന്നിന് ഉപാധികൾ മുന്നോട്ട് വച്ചതായാണ് റിപ്പോർട്ട്. ബന്ദികളുടെ മോചനവും ഗാസയിൽ നിന്നുള്ള ഹമാസ് പുറന്തള്ളലുമാണ് ഇതിൽ പ്രധാനം. Egypt, Qatar, Saudi Arabia, Indonesia, Jordan, Turkiye, Pakistan, U A E രാഷ്ട്രത്തലവന്മാരുമായാണ് കൂടിക്കാഴ്ച നടത്തിയത്. വരും ദിവസങ്ങളിൽ അനുകൂല വാർത്ത പുറത്തുവരുമെന്ന് യു എസ് പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. ഇതിനിടെ ഇസ്രയേലിനെ ഞെട്ടിച്ച് യമനിലെ ഹൂതികളെ മിസൈൽ ആക്രമണമുണ്ടായി. ഈലാത്തിലെ ഒരു റിസോർട്ടിൽ മിസൈൽ പതിച്ച് ഇരുപത്തിരണ്ട് പേർക്കാണ് പരിക്കേറ്റത്. രണ്ടുപേരുടെ പരിക്ക് ഗുരുതരമാണ്. പ്രതിരോധം മറികടന്ന മിസൈൽ പതിച്ച സംഭവത്തിൽ ഇസ്രയേൽ അന്വേഷണം വ്യാപിപ്പിച്ചു. ഗാസയ്ക്ക് സഹായവുമായി പുറപ്പെട്ട അൻപത്തിയൊന്ന് ചെറുകപ്പലുകൾ അടങ്ങിയ ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടിന് നേരെയുള്ള ഇസ്രയേൽ ആക്രമണം മുൻനിർത്തി നാവികസേന യുദ്ധക്കപ്പൽ അയച്ചതായി ഇറ്റലി പ്രതിരോധ മന്ത്രി ഗ്യൂഡോ ക്രിസാറ്റോ പറഞ്ഞു. ഗാസ യുദ്ധം അവസാനിപ്പിച്ചാൽ മാത്രമേ ഡൊണാൾഡ് ട്രംപിന് നൊബേൽ സമ്മാനം ലഭിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ പറഞ്ഞു. ഗാസയ്ക്ക് സഹായം തടഞ്ഞാൽ ഇസ്രയേലിനെതിരെ നടപടി കൈക്കൊള്ളുമെന്നും യൂറോപ്യൻ രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകി. ഇതിനിടെയാണ് ഇസ്രയേലിലെ തെക്കൻ തുറമുഖ നഗരമായ എയ്ലാറ്റിൽ ഹൂതി ഡ്രോൺ ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റതായി ഇസ്രയേലിലെ ആംബുലൻസ് സർവീസിനെ ഉദ്ധരിച്ച് ഇസ്രയേലി മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വന്നത്. രണ്ടുപേരുടെ നില ഗുരുതരമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഡ്രോൺ താഴ്ന്നു പറന്നതിനാൽ അയൺ ഡോം മിസൈൽ പ്രതിരോധ സംവിധാനത്തിന് അതിനെ തടയാൻ സാധിച്ചില്ലെന്ന് ഇസ്രയേലി ആർമി റേഡിയോ പറഞ്ഞു. പരിക്കേറ്റവർക്ക് പാരാമെഡിക്കലുകൾ വൈദ്യചികിത്സ നൽകുന്നുണ്ടെന്നും പരിക്കേറ്റവരെ അടുത്തുള്ള യോസെഫ്താൻ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തതായും ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തു. യമനിൽ നിന്നാണ് ഡ്രോൺ വിക്ഷേപിച്ചതെന്നാണ് ഇസ്രയേൽ സൈന്യം പറയുന്നത്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഡ്രോൺ തടയുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് പ്രാഥമിക അന്വേഷണത്തെ ഉദ്ധരിച്ച് ഇസ്രയേൽ ഹയോം റിപ്പോർട്ട് ചെയ്തു. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോകളിൽ ഡ്രോൺ ആകാശത്തിന് മുകളിലൂടെ പറക്കുന്നത് കാണാം. ഇതിനുശേഷം വലിയൊരു സ്ഫോടക ശബ്ദത്തോടെ ഇടിച്ചു വീണു.
യമനിലെ ഹൂതികൾ എയ്ലാറ്റിലെ ഹോട്ടൽ മേഖലയിൽ ഒരു ഡ്രോൺ വെടിവെച്ച് വീഴ്ത്തിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ആക്രമണമുണ്ടായത്. ഗാസയിൽ ബോംബാക്രമണത്തിനും ഉപരോധത്തിനും വിധേയരായ ഫലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഹൂതികൾ ഇസ്രയേലിന് നേരെ മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിച്ചു വരികയാണ്. വിക്ഷേപിച്ച നിരവധി മിസൈലുകളും ഡ്രോണുകളും തടയുകയോ പരാജയപ്പെടുകയോ ചെയ്തിട്ടുണ്ടെങ്കിലും ചിലത് ഇസ്രയേൽ പ്രദേശങ്ങളിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇതിന്റെ പ്രതികരണമായി യമനിൽ ഇസ്രയേൽ നിരവധി ആക്രമണങ്ങൾ നടത്തുകയും പ്രധാനമന്ത്രി ഉൾപ്പെടെ ഹൂതി ഭരണകൂടത്തിലെ നിരവധി അംഗങ്ങളെ കൊലപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ ഹൂതികളെ ചെങ്കടലിൽ ഇസ്രയേൽ കപ്പലുകൾ ആക്രമിച്ചു വരികയാണ്. ഇതിനിടെ ഇസ്രയേൽ ഫലസ്തീൻ സംഘർഷത്തിൽ മോദി സർക്കാരിന്റെ നിലപാടിനെ വിമർശിച്ച് Congress parliamentary party chairperson Sonia Gandhi രംഗത്ത് വന്നു. വിഷയത്തിൽ കേന്ദ്രം അഗാധമായ നിശബ്ദത കാണിക്കുകയും ധാർമ്മിക മാനുഷിക മൂല്യങ്ങളോട് പിന്തിരിഞ്ഞു നിൽക്കുകയും ചെയ്യുന്നുവെന്ന് ദ ഹിന്ദുവിൽ എഴുതിയ ലേഖനത്തിൽ കുറ്റപ്പെടുത്തി. ഭരണഘടനാ മൂല്യങ്ങളോ നയതന്ത്രപരമായ താൽപര്യങ്ങളോ അല്ല, ഇസ്രയേൽ നേതാവ് ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള മോദിയുടെ വ്യക്തിപരമായ ബന്ധങ്ങളാണ് ഇന്ത്യയുടെ നിലപാട് രൂപപ്പെടുത്തിയതെന്ന് സോണിയ ചൂണ്ടിക്കാട്ടി. ഈ രീതി അംഗീകരിക്കാനാകില്ലെന്നും ഇന്ത്യയുടെ വിദേശ നയത്തെ നയിക്കുവാൻ അതിന് കഴിയില്ലെന്നും ലേഖനത്തിൽ പറയുന്നു. യു എസ് ഉൾപ്പെടെയുള്ള മറ്റിടങ്ങളിലും സമാനമായ സമീപനങ്ങൾ അപമാനകരമായ രീതിയിൽ അവസാനിച്ചിട്ടുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകി. ദക്ഷിണാഫ്രിക്ക, അൾജീരിയ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലെ വിമോചന സമരങ്ങളെ ഇന്ത്യ പിന്തുണച്ച ചരിത്രം അനുസ്മരിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇന്ത്യ ഫലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുണ്ടെന്നും എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ശത്രുത പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം കേന്ദ്രം അതിനോട് വിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചതെന്നും സോണിയ കുറിച്ചു. ഒക്ടോബർ ഏഴിലെ ആക്രമണങ്ങളെ അപലപിച്ച സോണിയ ഇസ്രയേലിലെ പ്രവൃത്തി വംശഹത്യയിൽ കുറഞ്ഞതല്ല എന്നും കുറ്റപ്പെടുത്തി. France, U K, Canada, Portugal, Australia എന്നിവയിൽ ഉൾപ്പെടെ നൂറ്റി അൻപതിലധികം യു എൻ അംഗരാജ്യങ്ങൾ ഇപ്പോൾ ഫലസ്തീൻ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യ ഇസ്രയേലുമായി ഒരു ഉഭയകക്ഷി നിക്ഷേപം കരാറിൽ ഒപ്പുവെച്ചതായും ഫലസ്തീനികൾക്കെതിരെ ആക്രമണത്തിന് പ്രേരിപ്പിക്കുന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന തീവ്ര വലതുപക്ഷ ധനമന്ത്രിക്ക് ആതിഥേയത്വം വഹിച്ചതായും സോണിയാഗാന്ധി ചൂണ്ടിക്കാട്ടി. ഫലസ്തീൻ വിഷയത്തെ വെറും വിദേശ നയമായി കാണരുതെന്നും ഫലസ്തീനികളോടുള്ള സഹാനുഭൂതിയെ പ്രാവർത്തികമാക്കേണ്ടത് നമ്മുടെ കടമയാണെന്നുമാണ് ലേഖനത്തിൽ പറയുന്നത്. ഇതിനിടെ ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി ചർച്ചകൾ തള്ളിയിരിക്കുകയാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. അമേരിക്ക നിരന്തരം പ്രതിബദ്ധതകൾ ലംഘിക്കുകയാണെന്നും ഇങ്ങനെയുള്ള ഒരു രാജ്യവുമായി ചർച്ചയ്ക്ക് തയ്യാറല്ലെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അമേരിക്ക എല്ലാ കാര്യത്തിലും വാഗ്ദാനങ്ങൾ ലംഘിക്കുകയും കള്ളം പറയുകയും ചെയ്യുന്നുവെന്നും ഇറാന്റെ പരമോന്നത നേതാവ് ആരോപിച്ചു. അമേരിക്ക എല്ലാ കാര്യത്തിലും വാഗ്ദാനങ്ങൾ ലംഘിക്കുന്നുവെന്നും അവർ കള്ളം പറയുകയാണെന്നും സൈനിക ഭീഷണി ഉയർത്തുകയും ആളുകളെ വധിക്കുകയും ആണവ കേന്ദ്രങ്ങളിൽ ബോംബ് ഇടുകയും ചെയ്യുന്നു. അവരുമായി ഞങ്ങൾക്ക് ചർച്ച നടത്തുവാനും കരാറുകൾ ഉണ്ടാക്കാനും കഴിയില്ല എന്നാണ് ഖമേനി വ്യക്തമാക്കിയത്. ആണവ പദ്ധതിയെക്കുറിച്ച് അമേരിക്കയുമായി നേരിട്ട് ചർച്ച നടത്തിയില്ല എന്നതാണ് അവസാനഘട്ട വാക്കെന്ന് ആയത്തുള്ള അലി ഖമേനി വ്യക്തമാക്കി. ന്യൂയോർക്കിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് ട്രംപ് ഇറാന്റെ ആണവ പദ്ധതി നിർത്തലാക്കുവാൻ വീണ്ടും ആവശ്യപ്പെട്ടത്. എന്നാൽ ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷൻ സംപ്രേഷണം ചെയ്ത തത്സമയ ടെലിവിഷൻ പരിപാടിയിലാണ് ഖമേനി ട്രംപിന് മറുപടി നൽകിയത്.
ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയുടെ ഭാഗമായി നയതന്ത്ര ചർച്ചകൾ തുടരുമ്പോഴും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇറാൻ. ഇറാൻ ഒരിക്കലും ആണവായുധം കൈവശം വയ്ക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ലോകത്തിലെ ഒന്നാം നമ്പർ ഭീകരവാദ സ്പോൺസറാണ് ഇറാനെന്നും ഡൊണാൾഡ് ട്രംപ് വിമർശിച്ചിരുന്നു. ഇറാനുമേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ Germany, France, U K, European Union വിദേശ നയ മേധാവി എന്നിവരുമായി വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ അമേരിക്കയുമായുള്ള ചർച്ചകൾ പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് പ്രതിസന്ധി തുടരുകയാണ്. അമേരിക്കയുമായുള്ള ചർച്ചകളുടെ ഫലം എങ്ങനെ ആയിരിക്കുമെന്ന് അറിയാമെന്നും ഖമേനി വ്യക്തമാക്കി. ആണവ പദ്ധതികൾ അവസാനിപ്പിക്കുക എന്നതാണ് അമേരിക്ക ആവശ്യപ്പെടുക. ഇതൊരു ചർച്ചയല്ല, ഇതൊരു ആജ്ഞയാണ്, ഇതൊരു അടിച്ചേൽപ്പിക്കലാണെന്നും ഇറാൻ നേതാവ് ആരോപിച്ചു. ഇറാനെതിരെയുള്ള ഉപരോധത്തിൽ ഇളവ് നൽകാനുള്ള പ്രമേയം യു എൻ സുരക്ഷാ കൗൺസിൽ നിരസിച്ചതിന് തൊട്ടു പിന്നാലെയാണ് പ്രസ്താവന. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാർ Joint Comprehensive Plan of Action പ്രകാരം അനുവദിച്ചതിന്റെ നാൽപ്പത് ഇരട്ടിയിലധികം യുറേനിയം ശേഖരം ഇറാനിലുണ്ട്. ഇറാനും യു എസ് ഉൾപ്പെടെയുള്ള ലോകശക്തികളും ആദ്യം ഒപ്പുവെച്ച J C P O A പ്രകാരം ഇറാന്റെ ആണവ പദ്ധതിയിലെ പരിമിതികൾ ലംഘിച്ചുവെന്നാണ് വിലയിരുത്തൽ. ഇതോടെ രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപ് ഏകപക്ഷീയമായി കരാറിൽ നിന്ന് പിന്മാറുകയായിരുന്നു. പരമാവധി സമ്മർദ്ദം ചെലുത്തുക എന്നതാണ് നിലവിലെ അമേരിക്കയുടെ നയം. എതിർപ്പുകൾക്കിടയിലും അമേരിക്കൻ ഭരണകൂടം ഈ നിലപാട് തന്നെയാണ് തുടർന്നത്.